ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ കുറിച്ചിട്ട് കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുമല്ല, ഇപ്പോൾ വിശ്വസനീയമായ ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് വെച്ചിട്ട് ഒരുമിച്ച് ഒരു വീഡിയോ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അറിഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഷോർട്ട് ലിസ്റ്റ് മെയ് ആദ്യത്തെ ആഴ്ച അല്ലെങ്കിൽ മെയ്യോടുകൂടി തന്നെ വരുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി പി എസ് സി തീരുമാനിക്കാനുള്ളത് എത്ര പേരുടെ പേരുടെ ലിസ്റ്റ് ആണ് ഇടേണ്ടത് എന്നുള്ള കാര്യമാണ് പി എസ് സി തീരുമാനിക്കാനായിട്ടുള്ളത്. അതിന്റെ അപ്രൂവലിന് വേണ്ടിയിട്ടാണ് പി എസ് സി വെയിറ്റ് ചെയ്യുന്നത് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എത്രത്തോളം സത്യമുണ്ടെന്നുള്ള കാര്യം നമുക്ക് മെയ് മാസത്തോട് മെയ് മാസം ആദ്യത്തോടു കൂടി മാത്രമേ അറിയാൻ കഴിയുള്ളൂ. വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മെയ് ഫസ്റ്റ് വീക്ക് വരും, അല്ലെങ്കിൽ വരാനുള്ള ചാൻസാണ് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം കാണുന്നത്. അപ്പോൾ ഇനി എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ് എത്രത്തോളം വേക്കൻസിയുടെ കാര്യത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ വേക്കൻസി ഇപ്പോൾ സൈറ്റിൽ ഇരുന്നൂറ്റി പതിനഞ്ച് വേക്കൻസിയാണ് ഇപ്പോൾ സൈറ്റിൽ ആൾറെഡി കാണിക്കുന്നത്. അതിൽ പന്ത്രണ്ടെണ്ണം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഇനി എന്താണ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി? അതുപോലെ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പിട്ട് നമുക്ക് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഏത് ഡേറ്റിൽ എവിടെയൊക്കെയാണ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതായത് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആറ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അത് ഡ്യൂ ആവുന്നത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അത് Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയിലാണ്. പിന്നുള്ളത് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി. അത് മെച്ചുവേർഡ് ആവുന്നത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ്. പിന്നുള്ളത് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അത് ഡ്യൂ ആവുന്നത് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ്. പിന്നുള്ളത് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അത് മെച്ചുവേർഡ് ആവുന്നത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. അത് കണ്ണൂർ യൂണിവേഴ്സിറ്റി തന്നെയാണ്. പിന്നുള്ളത് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി. അത് അത് മെച്ചുവേർഡ് ആവുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ്. പിന്നുള്ളത് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അത് മെച്ചുവേർഡ് ആവുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അതും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ആറ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി അല്ലെങ്കിൽ എ വി ആണ് ഉള്ളത്. പിന്നെ ഒരു ആറെണ്ണം Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ ഇങ്ങനെ പന്ത്രണ്ട് വേക്കൻസിയാണ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് പി എസ് സി മാറ്റി വെച്ചേക്കുന്നത്. ഇനി എന്താണ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി? ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി മലയാളം പറഞ്ഞ പ്രതീക്ഷിത ഒഴിവുകൾ. അപ്പോൾ ഈ പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് പറഞ്ഞാൽ ആ ഡേറ്റിൽ, അതായത് ഈ പറയപ്പെടുന്ന പർട്ടിക്കുലർ ഡേറ്റിൽ ഡ്യൂ ആകുന്ന ആ പർട്ടിക്കുലർ ഡേറ്റിൽ അതിനുശേഷം മാത്രമേ ഈ ഈ വേക്കൻസിക്ക് പി എസ് സി അഡ്വൈസ് അയക്കുകയുള്ളൂ. ഇനി ആ വേക്കൻസി അന്ന് ആൻറ്റിസിപ്പേറ്റഡ് ആണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. ചിലപ്പോഴത് ആ വേക്കൻസി ഇല്ലാതാവുകയും ചെയ്യാം. ചില സാഹചര്യങ്ങൾ അങ്ങനെ വരാറുമുണ്ട്. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം അത് ഫ്രഷ് വേക്കൻസി ആയിട്ട് വരികയാണ് പതിവ്, അല്ലാതെയും ആയിട്ടും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി അതാണ്. ആ ഡേറ്റ് കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ വേക്കൻസി ഫ്രഷ് വേക്കൻസി ആയിട്ട് ആഡായി വരികയുള്ളൂ. അതാണ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയുടെ കാര്യം. ഇപ്പോഴും നിലവിലുള്ള ഇതനുസരിച്ച് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പറഞ്ഞു ആറ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അല്ലാതെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വേക്കൻസി ഫ്രഷായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ വേറെ ഒരു ഫ്രഷ് വേക്കൻസിയും കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ഫ്രഷ് വേക്കൻസി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ടായിട്ടുണ്ട്. അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനാറ് ഫ്രഷ് വേക്കൻസി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള മെയിനായിട്ടുള്ളൊരു രണ്ട് യൂണിവേഴ്സിറ്റിയാണ്, ഒന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, പിന്നൊന്ന് കേരള കേരള യൂണിവേഴ്സിറ്റി. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ രണ്ട് യൂണിവേഴ്സിറ്റിയിലാണ് മെയിനായിട്ട് നമ്മൾ എത്രത്തോളം വേക്കൻസി ഉണ്ടെന്നുള്ള കാര്യം ചിന്തിക്കേണ്ടത്. കേരള യൂണിവേഴ്സിറ്റിയിൽ വേക്കൻസി ഉടനെ തന്നെ റിപ്പോർട്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാനിപ്പോൾ തൽക്കാലം പുറത്ത് പറയുന്നില്ല. അത് കേരള യൂണിവേഴ്സിറ്റിയിൽ വേക്കൻസിയൊക്കെ ഉടനെ റിപ്പോർട്ടാകും. അതുപോലെ തന്നെയാണ് എം ജി യൂണിവേഴ്സിറ്റിയിലും. എം ജി യൂണിവേഴ്സിറ്റിയിലും കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ടാകാനുണ്ട്. അതും ഉടനെ തന്നെ റിപ്പോർട്ടായി വരുന്നതായിരിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി ഓഫ് സാൻസ്ക്രിറ്റ്, അവിടെ വേക്കൻസി ഉണ്ട്, അവിടെയും ഉടനെ തന്നെ റിപ്പോർട്ടാകും. പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി, ഇങ്ങനെയൊക്കെയുള്ള യൂണിവേഴ്സിറ്റികളിൽ വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടെങ്കിലും വേക്കൻസി ഉടനെ റിപ്പോർട്ടാകുന്നതായിരിക്കും എന്നുള്ള ഒരു അപ്ഡേഷനും ഈ പറയുന്നു. ഓക്കെ, അപ്പോൾ തൽക്കാലം ആരും ടെൻഷൻ അടിക്കേണ്ട ഒരു സാഹചര്യമില്ല. വേക്കൻസിയൊക്കെ ആൻറ്റിസിപ്പേറ്റഡ് ആയി അല്ലെങ്കിൽ ഫ്രഷ് വേക്കൻസി ആയിട്ട് തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.